ഇതേതാണ് യുദ്ധഭൂമിയിൽ പുതിയൊരു ഭട. ഭടനല്ല കേട്ടോ, ഭട. ജോളി ചിറയത്ത് എന്നാണ് ഈ നടിയുടെ പേര്. അമ്മച്ചിയാണ് സത്യം. ഞാൻ ഇവരെ ഒരു സിനിമയിലും കണ്ടിട്ടില്ല. ഇനി അടുത്ത കാലത്തായിട്ട് സിനിമ കാണുന്ന ആ ശീലമൊക്കെ ഞാൻ കുറച്ചുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും ഇവർ സിനിമാ നടിയാണ് എന്ന് പറയുന്നത് മാത്രമല്ല, WCC അംഗം കൂടിയാണ്. ഈ WCC എന്ന് പറയുമ്പോൾ നമ്മുടെ പൊരിച്ചമീൻ എന്നൊക്കെ സോഷ്യൽ മീഡിയ വിളിക്കുന്ന റിമ കല്ലിങ്കൽ, അതേപോലെ തന്നെ നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ പാർവതി തിരുവോത്ത് തുടങ്ങിയവരൊക്കെ അംഗമായിരിക്കുന്ന, ആദ്യകാലങ്ങളിൽ മഞ്ജു വാര്യരൊക്കെ അതിൽ അംഗമായിരുന്നു. ആ അംഗമായിരിക്കുന്ന WCC എന്ന സംഘടനയിലെ അംഗമാണിവർ. ഈ WCC ഉണ്ടാക്കിയത് തന്നെ സിനിമാ മേഖലയെ അങ്ങ് നവീകരിച്ച് ഉദ്ധരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കിയതാണ്. പക്ഷേ എന്തായോ എന്തോ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം സിനിമാ മേഖലയൊക്കെ ശുദ്ധീകരിക്കപ്പെട്ടോ, അല്ലെങ്കിൽ ഇവർ നേരത്തെ ഇതാ പുലി വരുന്നേ പുലി വരുന്നേ എന്നൊക്കെ പറഞ്ഞ് കുറേ കൊട്ടിക്കൊടിച്ചു. അവസാനം ഒരു എലി പോലും വന്നില്ല. ഒരു മുകേഷിനെതിരെയും ഒരു സിദ്ദിഖിനെതിരെയും മാത്രം കേസും കൂട്ടമായിട്ട് ഇങ്ങനെ നടക്കുന്നു. അതൊക്കെ നിസ്സാരമായിട്ട് അവർ ഊരി പോകുന്ന വകുപ്പുകളാണ് പോലീസ് തന്നെ ചാർജ് ചെയ്തിരിക്കുന്നത്. അപ്പോഴും അവിടുത്തെ നൂറുകണക്കിന് പ്രശ്നങ്ങൾ ബാക്കി കിടക്കുകയാണ്. അതൊക്കെ തീർത്തിട്ട് വേണ്ടേ ചേച്ചി ഈ ശബരിമലയിൽ യുവതികളെ കയറ്റണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആവശ്യപ്പെടാൻ? ഈ ചേച്ചി, അതായത് ഈ നടി ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് ശബരിമലയിൽ കയറുന്ന സ്ത്രീകളെ തടയാൻ പാടില്ല, അവരെ തടയുന്നവർക്കെതിരെ നടപടിയെടുക്കണം എന്ന തരത്തിലാണ് ഈ WCCയിലെ അംഗമായിരിക്കുന്ന ജോളി ചിറയത്ത് എന്ന് പറഞ്ഞ ഈ പുതിയ അവതാരം, ഈ പുതിയ യുദ്ധഭൂമിയിലെ ഈ പുതിയ ഭട ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും രണ്ട് മൂന്ന് കാര്യങ്ങൾ അങ്ങോട്ട് ചോദിക്കാനുണ്ട്. നിങ്ങളുടെ പ്രവർത്തന മേഖലയായ സിനിമയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കെല്ലാം നിങ്ങൾ പരിഹാരം കണ്ടോ? അത് പരിഹരിച്ചോ? അതിനുശേഷമാണോ ഈ നാട്ടിലെ ഹിന്ദുക്കളെ അങ്ങ് ഉദ്ധരിച്ച് കളഞ്ഞേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ശബരിമലയിൽ കയറ്റണം എന്ന ആ ഒരു പ്രസ്താവനയായിട്ട് ഇപ്പോൾ നിങ്ങൾ മുമ്പോട്ട് വന്നിരിക്കുന്നത്? മാത്രമല്ല, ആ ഹൈന്ദവ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്ത് നൂറുകണക്കിന്, ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന് ക്ഷേത്രങ്ങളുണ്ട്. അവിടെയൊക്കെ അവർക്ക് പോവാം. ആകെ ശബരിമല പോലെ ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ മാത്രമാണ് സ്ത്രീ പ്രവേശനം നിരോധിച്ചിട്ടൊന്നുമില്ല. അവിടെ സ്ത്രീകൾക്ക് കയറാം. യുവതി പ്രവേശനം എന്ന ഒരു എന്താ പറയുക, ഒരു നിഷ്ഠയോ അല്ലെങ്കിൽ ആ ഒരു കാലങ്ങളായിട്ട് അനുഷ്ഠിച്ചുകൊണ്ട് വരുന്ന ഒരു സംഗതി അത് മാത്രമാണ്. അതിനെപ്പറ്റി കൃത്യമായിട്ട് എനിക്കറിയില്ല. പക്ഷേ സുരക്ഷാ കാരണങ്ങൾ കൊണ്ടും മറ്റ് ശാരീരികമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം എന്നൊക്കെയാണ് അവർ അവകാശപ്പെടുന്നത്. 45 ദിവസത്തെ വ്രതം എടുത്തിട്ടാണ് പോകേണ്ടത്. ഇപ്പോൾ 45 ദിവസമൊന്നും എടുക്കാറില്ല പലരും. പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് അങ്ങനെ ഒരു നിഷ്ഠ അവിടെ ഉണ്ട്. ആർത്തവ ചക്രത്തിലേക്ക് വരുന്നതിന് മുമ്പും ആർത്തവ ചക്രം കഴിഞ്ഞതിന് ശേഷമുള്ള സ്ത്രീകൾക്ക് അവിടെ പോവാം എന്നാണ് പറയുന്നത്. അത് തന്നെയാണ് വിശ്വാസികളായിട്ടുള്ളവർ കാലാകാലങ്ങളായി കൊണ്ടു നടക്കുന്ന ഒരു കാര്യം. അവരെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കാൻ അവർ തയ്യാറാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് പൊരിച്ച മീൻ അല്ലെങ്കിൽ അവരുടെ സംഘടനയിലുള്ള ഈ ജോളി ചിറയത്ത് എന്ന് പറഞ്ഞ ഈ സോഷ്യൽ ആക്ടിവിറ്റീസ് കൂടുതലുള്ള ടീമുകൾ എന്ന് പറയേണ്ടി വരും. അവർക്ക് പ്രാർത്ഥിക്കാനോ അല്ലെങ്കിൽ അവരുടെ ആരാധന സംബന്ധിച്ചുള്ള കാര്യത്തിന് വേണ്ടി പോകാൻ വേണ്ടിയിട്ടല്ല, അവർക്കൊരു ടൂറിസം പ്ലേസ് പോലെ ആക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും അവർ പറയുന്നത് തൽക്കാലം പോയി പണി നോക്കുക എന്ന് തൽക്കാലം പറയാനുള്ളൂ. കാരണം മറ്റൊന്നുമല്ല, ആദ്യം നിങ്ങളുടെ മേഖല പോയി ശുദ്ധീകരിച്ചിട്ട് വാ. അതിനുശേഷം സ്വന്തം വിവാഹത്തിന് വിവാഹ വേദിയിൽ ഇരിക്കാൻ പോലും അനുവാദമില്ലാത്ത സ്ത്രീകളുണ്ട് ഇവിടെ. അതേത് കൂട്ടരാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. മാത്രമല്ല, അവർക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി പള്ളിയിൽ പോലും പോകാൻ പറ്റത്തില്ല. അവരെ സംബന്ധിച്ചിടത്തോളം പള്ളി എന്ന് പറഞ്ഞൊരു പരിശുദ്ധ സ്ഥലമൊന്നുമല്ല, അത് ഒത്തുകൂടി പ്രാർത്ഥിക്കാനുള്ളൊരു സ്ഥലം മാത്രമാണ്. എന്നാൽ അവിടെ ചെന്നാൽ പുരുഷന്മാർക്ക് അവരെ കാണാൻ പറ്റും എന്ന കാരണം കൊണ്ടാണ് സ്ത്രീകളെ അവിടെ വിലക്കിയിരിക്കുന്നത്. അപ്പോൾ അത്രയും നിസ്സാരമായിട്ടുള്ള ബാലിശമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പോലും സ്ത്രീകളെ പള്ളിയിൽ കയറ്റാത്ത ഒരു സ്ഥലത്ത് നിന്നിട്ട്, അതും WCC പോലുള്ള ഒരു സംഘടനയിൽ നിന്നിട്ട് നാല് പേർക്ക് തികച്ചും അറിയാത്ത ഏതോ ഒരു നടി വന്നിട്ട് പറയുന്നു ശബരിമലയെ സ്ത്രീകളെ കയറ്റണം, അവരെ തടയുന്നവർക്കെതിരെ നടപടിയെടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയി പണി നോക്ക്, ആദ്യം നിങ്ങളുടെ മേഖലയിലെ പ്രശ്നങ്ങളെല്ലാം തീർത്തിട്ട് വാ, അവിടെയുള്ള സ്ത്രീകൾക്ക് നീതി വാങ്ങിക്കൊടുത്തതിന് ശേഷം ചേച്ചി പുറത്ത് വന്നിട്ട് ഡയലോഗ് അടിച്ചാൽ മതി. അതല്ല എങ്കിൽ ഇതുപോലുള്ള അപ്രധാനപ്പെട്ട വ്യക്തികളുടെ ബാലിശമായിട്ടുള്ള പ്രസ്താവനകൾക്ക് ഹിന്ദു സമൂഹം അർഹിക്കുന്ന അവഗണനയോടെ അത് അവജ്ഞയോടെ തള്ളിക്കളയും എന്ന് അങ്ങോട്ടേക്ക് ഓർമ്മിപ്പിക്കുന്നു. ഓക്കെ.